കണ്ടില്ലേ, ഇതിന്റെ കട്ടിങ് ഏരിയയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ആ ബസ് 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 സിമ്പിളായിട്ട് ഇതാ അതുപോലെ ബെൻഡാവുന്നുണ്ട്. ഇത് പൊട്ടിപ്പോകുന്ന ഒരു സംഭവമേ അല്ല. നമുക്കിതാ ഇതുപോലെ വളച്ചെടുക്കാം. കത്തിയാൽ പിന്നെ അതങ്ങ് കത്തിപ്പോകും. ആ ഒരു പ്രശ്നം ഇതിന് വരുന്നുണ്ടോ? ഞാൻ സാധാരണ ഡെൻസിറ്റി ചെക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ നഖം കൊണ്ട് ഇങ്ങനെ വരക്കും. ആകുന്നില്ലല്ലോ.
താഴില്ല താഴില്ല. 8 mm ഒരു 2400 rupees starting ആണ്. വെയിറ്റ് 35 കിലോ ഉണ്ട്.
കിച്ചണില് നിങ്ങൾ നനഞ്ഞാൽ പേടിക്കണ്ട, ചെതല് വരില്ല, തുരുമ്പിക്കില്ല, എന്താ പറയാ, കുത്തലുമില്ല,
തൃശ്ശൂർ ഭാഷയിൽ പറയുകയാണെങ്കിൽ ചാത്തന്മാരില്ല,
ചാത്തന്മാരില്ല. NFC product ആണെങ്കിലും WPC ആണെങ്കിലും കടകളിൽ നിന്ന് കിട്ടും. അത് കിട്ടില്ല, കിട്ടില്ല.
കടകളിൽ കിട്ടില്ല സാറേ, നമ്മൾ ഡയറക്റ്റ് സപ്ലൈ മാത്രമേ ഉള്ളൂ.
ഡയറക്റ്റ് സപ്ലൈ ആണ്.
എല്ലാം
ഒരുപാട് വർക്കുകളിലേക്കുള്ള സൈറ്റിലേക്കുള്ള ജനല്, അതുപോലെ വാതിൽക്കട്ടില് അതൊക്കെ ഇവിടുന്ന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഉണ്ടുണ്ട്. ആ ഹാ,
ഇത് ഉപയോഗിച്ചിട്ട് അതിന്റെ വേസ്റ്റേജുകൾ ഉണ്ടാവാറുണ്ട്. മണ്ണിലേക്ക് ലയിക്കാൻ പറ്റില്ല, കത്തിക്കാനും പറ്റില്ല. പിന്നെ എന്ത് ചെയ്യും? ഇതുപോലുള്ളതൊക്കെ വരുമ്പോൾ പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് വരുന്നത്?
ഇതൊരു 5400 ആ റേഞ്ച്.
അപ്പം അതുകൊണ്ട് ഇതിലേക്കിപ്പോൾ എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നു. ചെതൽ പിടിക്കുന്നില്ല, ഈർപ്പം പിടിക്കുന്നില്ല, ഇതല്ല ഇല്ല.
അതെ, നനഞ്ഞാ പ്രശ്നമില്ല. ഇല്ല.
അതുകൊണ്ടിപ്പോൾ എല്ലാവരും ഞങ്ങളൊക്കെ ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, വീട് പണിയിൽ ഇന്റീരിയറിൽ പുത്തൻ മെറ്റീരിയലുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏത് പുതിയ മെറ്റീരിയൽ വന്നാലും ഒരേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ, അതിൻ്റെ ക്വാളിറ്റി എപ്പോഴും നന്നായിരിക്കണം എന്നുള്ളത്. ഇന്നിതാ മാർക്കറ്റിൽ പ്ലൈവുഡിനെ കടത്തിവെട്ടി PVC ബോർഡുകൾ വന്നു. എന്നാൽ PVCയെ കടത്തിവെട്ടി WPC ബോർഡുകൾ വന്നു. എന്നാൽ ഇതാ ഏറ്റവും ക്വാളിറ്റിയിൽ സ്ട്രെങ്ത്തിൽ NFC natural fibre composite വന്നിരിക്കുകയാണ്. വീട് പണിയിൽ ഇന്റീരിയറിനെ മനോഹരമാക്കാനും ക്വാളിറ്റി ഉള്ളതാക്കാനും ഇതാ ലൈഫ് ടൈം വാറണ്ടിയിൽ വന്നിരിക്കുന്ന പ്രൊഡക്റ്റാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് Manjaly`s Marketing, അതും Trissur. ഏറ്റവും ക്വാളിറ്റിയുള്ള ഒരുപാട് പ്രോഡക്റ്റുകൾ സപ്ലൈ ചെയ്യുന്ന ഒരു ടീം തന്നെയാണ് ഇവർ. ഡെക്കോ ഡിസൈൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. വർഷങ്ങളായി WPCയിലും കൈക്കരുത്ത് കാണിച്ചിട്ടുള്ള ഒരു ടീം തന്നെയാണ് Manjaly`s. അവരുടെ ഒരു പുതിയ പ്രോഡക്റ്റ് അല്ലേ, NFC.
NFC natural fibre composite
Okay, നമ്മളെ കൂടെ ഉള്ളത് ഈ ഒരു മേഖലയിൽ അഗ്രഗണ്യൻ എന്ന് പറയണം. ഈ സ്ഥാപനത്തിന്റെ ഡയറക്ടറായ വിൽസൺ സാറാണ്. വിൽസൺ മഞ്ഞളിയാണ് കൂടെ ഉള്ളത്. അദ്ദേഹത്തിന്റെ ഈ ഒരു കേരളത്തിലെ ആദ്യമായി WPC ഇറക്കിയ ആളെന്ന് വേണമെങ്കിലും പറയാം, അങ്ങനെയും പറയാം.
അങ്ങനെയും പറയാം.
ഓക്കെ, വർഷങ്ങളായി, അതും വുഡിന്റെ അതേ കളറിൽ.
വർഷങ്ങളായി.
എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതെ അതെ. Okay, thank you, thank you sir.
okay Okay okay. അപ്പൊ ഈ ഒരു പ്രോഡക്റ്റിലെ നമ്മൾ പറയാൻ പോകുന്നത് വുഡ്സിയുടെ NFC natural ആണിത്.
നാച്ചുറൽ ഫൈബർ കോമ്പോസിറ്റ് ആണ്.
അതെ
WPCയിൽ നമ്മൾ വുഡ് ഡസ്റ്റ് ആണ് യൂസ് ചെയ്യണത്.
അതെ,
ഇതിൽ നാച്ചുറൽ ബയോ ഫൈബർ എന്ന് പറയും, അത് ഹസ്കാണ് യൂസ് ചെയ്യണത്.
ആഹാ,
ഇതിൽ സ്റ്റെബിലിറ്റി വളരെ കൂടുതലാണ്, മെക്കാനിക്കൽ സ്ട്രെങ്ത്തും കൂടുതലാണ്.
കൂടുതലാണ്. ആഹാ, അങ്ങനെ സ്ട്രെങ്ത് കൂടുതലാന്ന് പറഞ്ഞാൽ പോരാ, എനിക്കത് കാണിച്ചു കൊടുക്കണം നമ്മളെ വ്യൂവേഴ്സിന്. ഇവിടെ പാനലുകൾ അല്ലെങ്കിൽ ഷീറ്റുകൾ ഉണ്ട് അല്ലേ?
ഓക്കെ,
ഇതൊക്കെ ഇത് കവറിലാണ് ഈ കാണുന്നതാണ് ഇതിൻ്റെ ഒരു ഷീറ്റ്. ഇത് ഞാൻ സാധാരണ ഡെൻസിറ്റി ചെക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ നഖം കൊണ്ട് ഇങ്ങനെ വരക്കും.
ഇതാ വര മാത്രമേ കാണുന്നുള്ളൂ, താഴുന്നില്ലല്ലോ.
താഴില്ല, താഴില്ല.
താഴില്ല. WPCക്കും മീതെയാണ് NFCയുടെ സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ ഇതിന്റെ ഡെൻസിറ്റി എത്ര വരുന്നുണ്ട്?
വെയിറ്റ് 35 കിലോ ഉണ്ട്.
35 കിലോ ഉണ്ട്, ഞാൻ വെക്കുന്നില്ല.
NFC നമ്മൾ ചെയ്യുന്നത് 0.7 മുതൽ മുകളിലോട്ടാണ്. 6 mm തൊട്ട് 6, 12, 8, 16, 18, 25 വരെ 8 4-ൻ്റെ ഷീറ്റുകളുണ്ട്.
25 വരെ 8 4-ന്റെ ഷീറ്റ്, അതായത് ഇന്റീരിയർ ചെയ്യണമെങ്കിൽ അതുവരെയുള്ള സൈസുകളുണ്ട്.
സൈസ് അത്
സാധാരണ 17 mm 18 mm നിൽക്കാറുണ്ട് പല കമ്പനികളും.
ഉണ്ട്. പക്ഷെ പലർക്കും ഇപ്പോൾ ഈ സ്ലൈഡിങ് ഡോർസിനൊക്കെ 25 mm വേണമെന്നാണ് പറയണത്.
ആ അതെ അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് അത് നല്ല സ്റ്റെബിലിറ്റി ഉള്ളത് കൊണ്ട് പിന്നെ അതിന് ബെൻഡിൻ്റെ പ്രശ്നമൊന്നും വരുന്നില്ല.
വരുന്നില്ല.
അതേമാതിരി തന്നെ പിന്നെ അതിന് മുകളിലേക്ക് പോയാൽ നമുക്ക് 28 mm, 30 mm, 35 mm, 38 mm, സ്മാർട്ട് ലോക്കൊക്കെ അത് ആവശ്യമുണ്ടല്ലോ.
ആ 35 വരുന്നുണ്ടോ? ആഹാ, 38 വരെ വരുന്നുണ്ട്. അതെ, അതായത് ഇന്ന് ഡോറുകളുടെ സ്റ്റൈലൊക്കെ മാറി സാധാരണ ബോർഡറൊക്കെ കൊടുത്തിട്ട് ഉള്ള ഒരു ഡോർ ഡിസൈൻ അല്ല വരുന്നത്, നേരെ ഫുൾ ഫില്ലായിട്ടുള്ള വുഡ് 2 ഇഞ്ച് കനത്തിലൊക്കെ വെക്കുന്ന സ്റ്റൈൽ, അതിന് ഇത് ഉപയോഗിക്കാന്നാണ് പറയുന്നത്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അല്ല ഉപയോഗിക്കാം. പിന്നെ അത് കൂടാണ്ട് ഇതിൽ നമ്മൾക്ക് ബ്രഷ്ഡും നോൺ ബ്രഷ്ഡും വരുന്നുണ്ട്.
ആ ആ ഫിനിഷ്, ഓക്കെ, ഫിനിഷിൽ
ഫിനിഷ്. ഇപ്പോൾ ബ്രഷ്ഡ് ഫിനിഷ് ആണെങ്കിൽ നമുക്ക് ലാമിനേഷന് ഭയങ്കര ഈസി ആയിരിക്കും. പിന്നെ അതൊരിക്കലും വിട്ടു പോകത്തില്ല.
വിട്ടു പോകത്തില്ല. ഓക്കെ, അപ്പോൾ ഈ മെറ്റീരിയൽ എവിടെയൊക്കെ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ഇതുപോലുള്ള ഡോറുകൾക്ക് ഉപയോഗിക്കാം, ഇന്റീരിയർ പാനലിങ്ങിന് ഉപയോഗിക്കാം, അതുപോലെ modular kitchen, especially modular kitchen അല്ലേ, കബോർഡുകൾക്ക് ഉപയോഗിക്കാം, കോട്ട്, ബെഡ് കോട്ട്, എന്തിനും ഉപയോഗിക്കാം, എന്തിനും ഉപയോഗിക്കാം.
modular kitchen, കബോർഡുകൾ, കോട്ട് എല്ലാം എന്തിനും ഉപയോഗിക്കാം.
കിച്ചണിൽ നിങ്ങൾ നനഞ്ഞാൽ പേടിക്കണ്ട, ചെതൽ വരില്ല, തുരുമ്പിക്കില്ല, എന്താ പറയുക, കുത്തലുമില്ല,
കുത്തലുമില്ല. പിന്നെ എന്താ വെച്ചാൽ ഒരു പരിധി വരെ തീയും പ്രശ്നം വരില്ല, കത്തിപ്പിടിക്കാൻ സഹായിക്കില്ല.
തീ കത്തി പിടിക്കില്ല, അങ്ങനെയാ പറയല്ലേ. അതെ അതെ. ഈ NFC എന്ന് പറയുമ്പോൾ WPC ഉപയോഗിക്കുന്ന ഒരാൾ, ഇപ്പോൾ WPC ഞാൻ ഉപയോഗിച്ച ഒരാളാണ്.
ഓക്കെ,
അത് വുഡ് പോളിമർ കോമ്പോസൈറ്റ്, നല്ല സ്ട്രെങ്ത് ഉള്ള ഒരു സംഭവമാണ്.
അതെ അതെ അതെ.
0.7 വരെ ഡെൻസിറ്റി കിട്ടുന്നുണ്ട്. അതിനെ മറികടക്കാൻ എന്താണ് ഈ ഒരു NFC-യിലുള്ളത്?
NFCയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയലിന് ഇതിൽ WPCയിൽ നമ്മൾ വുഡ് ഡസ്റ്റാണ് യൂസ് ചെയ്യണത്.
ഡസ്റ്റ്, ഓക്കെ, അതെ അതെ.
അത് 10% ഒക്കെ യൂസ് ചെയ്യണുള്ളൂ എല്ലാ കമ്പനിയും. ഇതിൽ 26% നാച്ചുറൽ ഫൈബർ യൂസ് ചെയ്യുന്നുണ്ട്.
നാച്ചുറൽ ഫൈബർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാവുക?
നാച്ചുറൽ ഫൈബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹസ്കാണ്. അത് ഗോതമ്പിൻ്റെ നെല്ലിൻ്റെ ഒക്കെ ഹസ്കും ഒക്കെയാണ് ഇതിൽ യൂസ് ചെയ്യണത്.
അസ്കാണ്. ഓക്കെ, ആഹാ, ആ ഗുണമുണ്ട്.
അപ്പോൾ അതിനുള്ള ഗുണമുണ്ട്, അതിനുള്ള സ്റ്റെബിലിറ്റിൻ്റെ മെക്കാനിക്കൽ സ്ട്രെങ്ത് ഉണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്,
ആ ഓക്കെ, അത് മാത്രമല്ല 25% കൂടുതലുണ്ട്.
കൂടുതലുണ്ട്.
അപ്പോൾ നല്ല സ്ട്രെങ്ത് കിട്ടണം, അതുകൊണ്ടാണ് ഇതിന് ഈ ഒരു പ്രാധാന്യം അറിയിക്കുന്നത്.
അതെ അതെ.
ഇപ്പോൾ അത് മാത്രമല്ല, ഞാൻ ഇവിടെ കുറേ പ്രൊഫൈലുകളൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ ഒരു വുഡൻ കളറിലാണ്, പക്ഷെ ഇത് NFC അല്ല, WPC ആണ്.
ഇത് NFC WPC ആണ്. സൈലോയിഡ് ബ്രാൻഡ് ഞങ്ങളുടെ കമ്പനിയുടെ തന്നെയാണ്.
ആഹാ,
ഈ സൈലോയിഡും വുഡ്സിയും ഒരേ കമ്പനിയുടെ പ്രൊഡക്റ്റുകളാണ്.
പ്രൊഡക്റ്റുകൾ തന്നെയാണ്, പ്രൊഡക്റ്റുകളാണ്.
ഒന്ന് NBFC ആണ്, ഒന്ന് WPC ആണ്.
ആഹാ, WPC ആണ്. ഈ NFC ഇടയ്ക്ക് NBFC എന്ന് പറയുന്നത് കേട്ടോ, എന്താണ് അതിന്റെ
അത് നാച്ചുറൽ ബയോ ഫൈബർ കോമ്പോസിറ്റ് എന്ന് കുറച്ചുകൂടി ഇലാബറേറ്റ് ചെയ്ത് പറയുന്നതാണ്.
പറയാണ് അല്ലേ?
ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ NFC എന്നാണ് പറയാ.
ഓക്കെ, നമ്മൾ മുമ്പ് മൾട്ടിവുഡ് എന്നായിരുന്നു PVC പറഞ്ഞത്, ആ ബ്രാൻഡിൽ കയറിപ്പോയതാണ്.
അതെ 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 അതെ,
അതുപോലെ തന്നെ ഓരോ പ്രൊഡക്റ്റും ആളുകൾക്ക് എത്തുമ്പോൾ നമ്മളും അത് കറക്റ്റായിട്ട് ഇതാണ് സംഭവം എന്ന് പറഞ്ഞു കൊടുക്കുക. അത് NFC എന്ന് പറഞ്ഞാൽ മതി, പറഞ്ഞാൽ മതി.
NFC എന്ന് പറഞ്ഞാൽ മതി.
Okay okay, ഇതാണ് പ്രൊഫൈലുകൾ അല്ലേ?
okay okay,
ഈ പ്രൊഫൈലുകൾ വാതിൽ കട്ടില, ജനൽ കട്ടില എല്ലാത്തിനും ഉപയോഗിക്കാം, എല്ലാം ഉണ്ട്.
അതെ, എല്ലാം ഉണ്ട്. അതിൻ്റെ സെൻറ്റർ പീസ് എല്ലാം ഉണ്ട്. ഷട്ടർ പ്രൊഫൈല് എല്ലാം വരുന്നുണ്ട്, എല്ലാം ഉണ്ട്.
ഷട്ടർ പ്രൊഫൈൽ അങ്ങനെ സെപ്പറേറ്റ് ഉണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മൾ മുമ്പ് കണ്ടിരുന്നത് കൂടുതൽ ഈ പ്ലൈവുഡുകൾ വരുന്നത് പല സൈസുകൾ വരുന്നത്, നേരത്തെ പറഞ്ഞു പല സൈസിൽ വരുന്നുണ്ട്.
അതെ അതെ.
അപ്പം ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഞാൻ മനസ്സിലാക്കുന്നത് വളച്ചുപയോഗിക്കാം. അത് ബെൻഡ് എന്ന് പറയാൻ പറ്റില്ല, വളച്ചുപയോഗിക്കാം അല്ലേ?
ആ NFC നമുക്കെന്ന് വെച്ചാൽ തെർമൽ ഫോമിങ്ങിനുള്ള മെറ്റീരിയലാണ്.
ആഹാ,
അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഷേപ്പ് ആക്കാൻ പറ്റും, ഷേപ്പാക്കാൻ പറ്റും.
ഷേപ്പ് ആക്കാൻ പറ്റും. ഇപ്പം എസ്പെഷ്യലി ഇപ്പോൾ മോഡേൺ ആയിട്ടുള്ള സ്റ്റെയറുകൾ, അതുപോലെ ടേബിളുകൾ കട്ട് ചെയ്യാതെ ഉപയോഗിക്കുക അല്ലേ?
ആ അതെ അതെ അതെ, ഉപയോഗിക്കാം. പിന്നെ ജോയിൻറ്റിൻ്റെ പ്രോബ്ലംസ് ഒന്നും വരുന്നില്ല.
അപ്പോഴേ സ്ട്രെങ്ത് കിട്ടുള്ളൂ. വരുന്നില്ല.
ഇല്ല,
അതായത് ഇതിൻ്റെ സ്മൂത്ത് ഫിനിഷ് വരുന്നുണ്ട്, റഫും വരുന്നുണ്ട് അല്ലേ?
റഫും വരുന്നുണ്ട്,
അതായത് മൈക്ക് ഒട്ടിക്കണം എന്നുള്ള ആൾക്കാർക്ക് ഈസി അതായിരിക്കും. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഇത് ആളുകൾക്ക് അറിയില്ല, ഇതുപോലുള്ള പാനലുകൾ ഡയറക്റ്റ് ഡോറായിട്ട് നമുക്ക് ഫ്രണ്ട് ഡോറിനും ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട് ഉപയോഗിക്കുന്നുണ്ട്.
അത്ര സ്ട്രെങ്ത് ഉള്ളത് കൊണ്ടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ പല ആൾക്കാർക്കും റെഡിമെയ്ഡ് ഡോറുകൾ ഫ്രണ്ട് ഡോറിന് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മടിയാണ്, കാരണം സ്ട്രെങ്ത് ഉണ്ടാവില്ല എന്നുള്ളതാണ്.
അതെ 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 അതെ,
ഇത് ലൈഫ് ടൈം വാറണ്ടി ഉള്ള പ്രൊഡക്റ്റുകളൊക്കെ ധൈര്യമായിട്ട് ഉപയോഗിച്ചൂടെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ധൈര്യമായിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഇവിടെ കാണുന്നത് കട്ടിലുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ,
അത് പാർട്ടികളുടെ ഓർഡറാണ്.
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 അപ്പോൾ ഇവിടെ ഇത് നിർമ്മിച്ചു കൊടുക്കുന്ന പരിപാടിയുണ്ട്, വിൻഡോ ഉണ്ട് അല്ലേ?
ഇത് നിർമ്മിച്ചു കൊടുക്കും, വിൻഡോസ് നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. ആ വിൻഡോസ് ഇപ്പോൾ
ആഹാ, വിൻഡോ ഒക്കെ സെറ്റ് റെഡി ആണല്ലോ അത് അല്ലേ?
അതെല്ലാം റെഡിയാണ്. ഇതെല്ലാം SS ചെയ്തിട്ടുള്ളത്.
റെഡിയാണ്.
SS വെച്ചിട്ട് ചെയ്തേക്കണം.
SS ആണ് അല്ലേ? SS ആണ് ഇതിൽ വന്നിരിക്കുന്നത്.
SS 304.
304 തന്നെയാണ്.
അതെ അതെ,
പക്ഷെ ഇതിന്റെ വുഡ് കളറിന് കാണുമ്പോൾ ഇത് NFC അല്ല, WPC ആണ്
NFC അല്ല, WPC ആണ്. പക്ഷെ പക്ക 0.925 ഡെൻസിറ്റി ഉള്ള മെറ്റീരിയൽ മാത്രമാണ് ഇവിടെ യൂസ് ചെയ്യുന്നുള്ളൂ, കുറഞ്ഞതില്ല.
യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇവിടെയൊക്കെ ഉണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് പരിശോധിക്കുന്ന ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ഓക്കെ, ഇതാണ് കേട്ടോ ഇതിന്റെ പ്രൊഫൈല്. ഇതിന് എത്ര ഡെൻസിറ്റി ഉണ്ടാവും?
0.925.
925. അപ്പോൾ ഡോറിന്റെ പ്രൊഫൈലിലേക്ക് വരുമ്പോൾ സ്ട്രെങ്ത് കൂടുതൽ, നല്ല കൂടുതലാണ് അല്ലേ?
ആ ഹാ,
ഇതിന്റെ വെയിറ്റിൽ തന്നെ അറിയാം ഇതിന്റെ സ്ട്രെങ്ത്. ഇപ്പോൾ ഇത് ഇതുപോലുള്ള വിൻഡോകൾ ഉണ്ടാക്കാൻ വേണ്ടി സെറ്റ് ചെയ്തതാണ്.
അതെ അതെ,
ഇനി ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനേ ഇവിടെ ഈ പ്രൊഫൈലൊന്ന് ചെക്ക് ചെയ്യട്ടെ.
ഓക്കെ സർ.
പ്രൊഫൈലല്ല, ഈ പാനലിന്റെ പീസ്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, ഇതൊന്ന് അവിടെ വെച്ചേ. അതായത് ഈ കാണുന്ന NFC പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്ത് ബൈ.
കണ്ടില്ലേ, ഇതിന്റെ കട്ടിങ് ഏരിയയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും അത്രക്ക് ഒരു സ്ട്രെങ്ത്. നമുക്ക് ഇതുപോലെ ഡെൻസിറ്റി ചെക്ക് ചെയ്ത് വരച്ച് നോക്കുകയാണെങ്കിൽ പോലും ആ ഒരു പവർ അവിടെ കാണുന്നുണ്ട്. അതാണ് ഇതിന്റെ ഡെൻസിറ്റി. ഇനി സ്ക്രൂ അടിച്ച് നോക്കട്ടെ.
ആ തീർച്ചയായിട്ടും സ്ക്രൂ അടിച്ച്, അതെ അതെ, സ്ക്രൂ അടിച്ച് നോക്കണം.
സ്ക്രൂ ചെയ്ത് നോക്കിയാൽ അറിയാം ഏതൊരു പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി. ഇതിനകത്ത് സ്ക്രൂ ചെയ്യാൻ പറ്റുമോ? ഓക്കെ, സ്ക്രൂ ഒന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മൾ വെർട്ടിക്കലിലാട്ടോ സ്ക്രൂ ചെയ്യുന്നത്. സാധാരണ പലരും സ്ക്രൂ ചെക്ക് ചെയ്യാറുള്ളത് ഈ ഒരു ആംഗിളിലല്ല. ഓക്കെ, സ്ക്രൂ നികാലോ.
4-5 പ്രാവശ്യം ഇട്ടോട്ടോ സാറേ.
ഓക്കെ, നമ്മളിതാ ഈ ഒരു ഭാഗത്താട്ടോ സ്ക്രൂ ചെയ്ത്. സാധാരണ നമ്മൾ സ്ക്രൂ ചെയ്യാൻ പറഞ്ഞാൽ പലരും ഈ ഒരു ഏരിയയിൽ കാണിച്ചു തരാറ്. പക്ഷേ ധൈര്യമായിട്ട് ഇവിടെ തന്നെ കാണിക്കുന്നുണ്ട്. ബൈ സ്ട്രോങ് അല്ലേ? അച്ഛാ അച്ഛാ, ഇതിപ്പോൾ ഒരു പ്രാവശ്യം സ്ക്രൂ ചെയ്ത് ഒരു പ്രാവശ്യം കൂടെ ഇതിനകത്തൊന്ന് ചെയ്യാൻ പറ്റുമോ? അതാണ് നമ്മൾ ചെക്ക് ചെയ്യുക. One more.
ദോ തീൻ ബാർ കറോ ഉസ്മേ ക്യാ
രണ്ട് മൂന്ന് പ്രാവശ്യം. ആഹാ, ഓ ഹോൾമേ.
ഹോൾ മോയി ഹോൾ മേ കറോ.
ഓ bus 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 നികാൽ നെയ് ഡാലോ. ഇതെന്തിനാന്ന് വെച്ചാൽ സ്ക്രൂ ഹോൾഡിംഗ് ആണ് ആൾക്കാർക്ക് അറിയേണ്ടത്. മതി, സ്ക്രൂ ഹോൾഡിംഗ് ആണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. കണ്ടില്ലേ, സ്ക്രൂ ഹോൾഡിങ് എന്തായാലും ഊരി പോയിട്ടില്ല, പക്ഷെ നമുക്കതിൻ്റെ സ്ട്രെങ്ത് നമുക്ക് ഇങ്ങനെ ചെക്ക് ചെയ്യാം.
അതായത് NFCയിൽ നമുക്ക് പറയണത് 90 kilo per screw
90 kilo.
വരുന്നുണ്ട് NFCയിൽ.
Okay, NFC.
Screw holding capacity tested ആണ്, ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ട് CPTയുടെ.
Okay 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 ഉണ്ട്. ഓക്കെ, WPCയിൽ അത്ര കിട്ടില്ല, 60 വരെ കിട്ടുള്ളൂ കേട്ടോ.
പിന്നെ അത് WPCയിൽ 60
ഇത് അത്രയും വെയിറ്റ് ഇതിൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാം.
അതായത് ഇത് ഡോറിനാണ് ഉപയോഗിക്കുന്നത്, അതും സിംഗിൾ പീസായിട്ട് നമ്മൾ ജോയിൻ ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ ഇത് വർഷങ്ങളോളം ഇങ്ങനെ നിൽക്കണം.
ഒരു ഡോറിൽ ഏകദേശം നമ്മൾ 16 സ്ക്രൂ വരുന്നുണ്ടല്ലോ, 16 32 സ്ക്രൂ വരുന്നുണ്ട്.
16 സ്ക്രൂ വരുന്നുണ്ട്.
അപ്പോൾ എത്രയായി അതിൻ്റെ ലോഡിങ് കപ്പാസിറ്റി?
അതെ അതെ അതെ. അപ്പോൾ അത്രയും സ്ട്രെങ്ത് അവിടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇതിൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും ഇങ്ങനെ ചെയ്യാം.
ഒരു കുഴപ്പമുണ്ടാവില്ല.
പക്ഷെ PVCയിൽ നിങ്ങളിത് ഒരു പ്രാവശ്യം, വൺ ടൈം, അതാണ് നമ്മൾ പറയാനുള്ളത്.
വൺ ടൈമേ പറ്റുള്ളൂ. തന്നെയല്ല അതിൽ പിന്നെ ഫിഷറൊക്കെ വെച്ച് ഒക്കെ പശയൊക്കെ ഇട്ടിട്ട് ചെയ്യേണ്ടി വരും.
ഗമ്മിടണം ഗമ്മിടണം.
ഇതൊന്നും ആവശ്യം വരുന്നില്ല, ഗമ്മ ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല.
അതെ, അതാണ് ഈ കാണുന്ന NFC strength. മനസ്സിലായില്ലേ? എനിക്ക് വേറൊരു കാര്യം ഇതിനിടയ്ക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ സാധാരണ WPCക്ക് ഒരു കളർ കാണാറുണ്ട്. ചില ബ്രാൻഡുകൾ ഇതുപോലെ കളർ വരുന്ന ബ്രാൻഡുകളുണ്ട്. അപ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കും ഇത് WPC ആണോ എന്ന്.
അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ സാറേ, WPC എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടാക്സ് പെർസെൻറ്റ് മാത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും.
Tax percentage. Okay okay okay.
അതായത് NBFCക്ക് 12% GST വരണുള്ളൂ, WPCക്ക് 18% ആണ്.
ആ
അപ്പോൾ ഈ പല കമ്പനികളും ഇപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പാറ്റൻറ്റ് പ്രോഡക്റ്റാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല.
18. അതെ അതെ.
പാറ്റൻ്റ് ഉള്ള കമ്പനിക്ക് മാത്രമേ ചെയ്യാനൊക്കെ ഉള്ളൂ.
ആഹാ,
അപ്പോൾ പാറ്റൻ്റ് ഇല്ലാത്ത കമ്പനിക്കാർ ഈ ഒരു കളറിലേക്ക് കളർ ആഡ് ചെയ്തിട്ട് ഇറക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാവാൻ വേണ്ടിയിട്ട് അത് WPC ആണോ NBFC എന്ന് മനസ്സിലാക്കണമെങ്കിൽ ടാക്സ് പെർസെൻറ്റ് മാത്രം ചോദിച്ചാൽ മതി.
ഇറക്കുന്നുണ്ട്.
അത് 12% NBFCക്ക് ടാക്സ് ഉള്ളൂ, WPCക്ക് 18% ആണ്.
അതെ അതെ അതെ. ആഹാ,
അപ്പോൾ ഈ ഒരു തട്ടിപ്പ് മാർക്കറ്റിൽ സുലഭമാണ്.
അതെ അതെ, ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ NFC ആണെന്ന് തെറ്റിദ്ധരിച്ച് WPC വാങ്ങി ഉപയോഗിക്കരുത് എന്നാണ് പറയുന്നത്. അതിൻ്റെ ബില്ലിൽ അതിൻ്റെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇതിന് ടാക്സ് കുറവുണ്ട് പ്രൊഡക്റ്റിന്. അതെന്തുകൊണ്ട് ടാക്സ് കുറവുള്ളതെന്നൊന്ന് പറഞ്ഞു കൊടുക്കണ്ടേ?
അത് എന്താ കാര്യം എന്ന് വെച്ചാൽ ഇതിൽ WPCയിൽ നമ്മൾ പോളിമർ യൂസ് ചെയ്യുന്നു, ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് നാച്ചുറൽ ഫൈബർ യൂസ് ചെയ്യുന്നതുകൊണ്ട്, നമ്മുടെ പ്രകൃതിക്ക് ഇണങ്ങിയതുകൊണ്ട്, സസ്റ്റൈനബിൾ ആയിട്ടുള്ള കാര്യമായതുകൊണ്ട്, പ്രകൃതി സംരക്ഷണം ഉദ്ദേശിച്ചിട്ടാണ് ഇത് ഇറക്കിയിട്ടുള്ളത്.
അതെ, ആ അതെ,
കേന്ദ്ര ഗവൺമെൻറ് പ്രത്യേക ഓർഡർ പ്രകാരമാണ് നമ്മൾക്ക് ഈ 12% ടാക്സിൽ വരുന്നത്.
ഓക്കെ, അതുകൊണ്ടാണ് ഈ ടാക്സ് കുറയുന്നത്. അതുകൊണ്ട് ഇതിന് സ്ട്രെങ്ത് കൂടുന്നുണ്ട്. അതുപോലെ ലൈഫ് ടൈം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ലൈഫ് ടൈം വാറണ്ടി കൊടുക്കുന്നത്
Life time warranty, life time warranty എന്ന് പറഞ്ഞാൽ 15 വർഷമാണ് ഇന്ന് നമ്മുടെ സർക്കാർ കൊടുത്തിട്ടുള്ള വാല്യൂ.
കൊടുത്തിട്ടുള്ളത്.
ഓക്കെ, ഇത്രയും സ്ട്രെങ്ത് ഉള്ള മെറ്റീരിയൽ മറ്റ് പ്രൊഡക്റ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ എനിക്കൊരു അഡ്വാൻറ്റേജ് തോന്നിയിരുന്നത് നേരത്തെ ഇത് വളച്ചുപയോഗിക്കാം അല്ലേ?
ആ തീർച്ചയായിട്ടും.
വളച്ചുപയോഗിക്കാം. ഇത് വളക്കാൻ പറ്റുമെന്ന് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല, നമ്മളെ വ്യൂവേഴ്സിനും പറ്റുന്നില്ല.
ആ
എങ്ങനെ ഇത് വളക്കാൻ പറ്റും? എന്താണ് അതിൻ്റെ ഒരു ആഹാ
നമ്മൾ തെർമോ ഫോമിംഗ് എന്ന് പറയാ. അത് ചൂടാക്കിയിട്ട് ബെൻഡ് ചെയ്ത് നമുക്ക് നമ്മളെ സൗകര്യം അനുസരിച്ച് നമുക്ക് ആവശ്യമുള്ള മോഡലിൽ വളച്ചെടുക്കാം.
വളച്ചെടുക്കുക. അതായത് നമുക്ക് ടേബിളുകൾക്കാണെങ്കിലും അതുപോലെ സ്റ്റെയർ ഡിസൈനുകൾക്കാണെങ്കിലൊക്കെ ഇതുപോലെ ബെൻഡ് ചെയ്യാം.
ആ തീർച്ചയായിട്ടും അത് നമ്മളിപ്പോൾ അത് നമുക്ക് തീർച്ചയായിട്ടും കാണിച്ചു തരാം.
കാണിച്ചു തരാൻ പറ്റുമോ ഇവിടുന്ന്? അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് ഈ ഒരു പീസിൽ ചെയ്യാൻ പറ്റുമോ? ഇത് അത്യാവശ്യം വലുപ്പമുണ്ട്.
ആ ചെയ്യാലോ, ആ ഇത് ചെയ്യാലോ സാർ.
ഇതിനകത്ത് ബെൻഡ് ചെയ്യാം, ഇതിനകത്ത് ബെൻഡ് ചെയ്യാം.
ആ ബെൻഡ് ചെയ്യാം.
ഓക്കെ, ഇത് ബെൻഡ് ചെയ്ത് ഇപ്പോൾ സ്റ്റെയറിലൊക്കെ വളഞ്ഞ ബെൻഡുകളൊക്കെ കാണിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനത്തെ ഒരു വർക്ക് ഇതൊന്ന് ബെൻഡ് ചെയ്ത്. ഓക്കെ, അത് ഹീറ്റ് ചെയ്തിട്ടാട്ടോ ബെൻഡ് ചെയ്യുന്നത്. ഇപ്പോൾ സാധാരണ ഷീറ്റുകളാണ് ഇത് ചെയ്യുക. അതായത് ഈ കാണുന്നത് വരെയാണ് ഇതിൻ്റെ സൈസ്. ഇതിൻ്റെ മേലേക്ക് വരുന്ന സൈസ് ഇതെത്ര?
ഇത് 30ആണ്, ഇനി 35 വരുന്നുണ്ട്. അല്ല, ആ അതെ, അത് 18 mm.
35 വരെ ഉണ്ട്. ഇതെത്രയാണ് വരുന്നത്? 18 mm. ഓക്കെ, നമ്മളെ മാർക്കറ്റിൽ ഇപ്പോൾ നാട്ടിൽ പാനലിങ്ങിന് യൂസ് ചെയ്യുന്ന ഒരു സൈസുകളാണ്. ഓക്കെ, ഇത് ഹീറ്റ് ചെയ്യാണ് കേട്ടോ അപ്പോൾ ചെയ്യുന്നത്. ഹീറ്റ് ഗൺ വെച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഹീറ്റ് ഗൺ വെച്ച് ചെയ്യണു.
ആ,
നോർമലി നമുക്കിത് ഓവനിലാണ് ശരിക്കും ഇതിൻ്റെ വർക്ക് വരിക. ഓവനിൽ വെച്ചിട്ട്
ഓവനിലാണ്. ഓക്കെ, കമ്പനികൾ അങ്ങനെയാണ് ചെയ്യുന്നത് അല്ലേ?
പ്രോസസ്സ് ചെയ്യും. ആ ആ അതെ അതെ അതെ.
ഓക്കെ, അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇനി ഇങ്ങനെ ബെൻഡാക്കാം അല്ലേ? ഞാൻ ആക്കട്ടെ?
ഓ ഓ ഓ
കാരണം അത് അത്ര വലിയ ഹാർഡ് വർക്കൊന്നുമല്ലതാ, സിമ്പിളായിട്ട് ഇതാ അതുപോലെ ബെൻഡാവുന്നുണ്ട്. ഇത് പൊട്ടിപ്പോകുന്ന ഒരു സംഭവമേ അല്ല. നമുക്കിതാ ഇതുപോലെ വളച്ചെടുക്കാം. ഇത് സ്റ്റെയറിൻ്റെ സ്റ്റെപ്പുകളാണെങ്കിലും അതുപോലെയുള്ള വർക്കുകൾക്കൊക്കെ ഉപയോഗിക്കാം അല്ലേ? ഇതൊന്ന് 90 ഡിഗ്രിയിലേക്ക് കൊണ്ടുവരൂ.
അതെ. ഓ
അത് കുറച്ച് നേരം ഒന്ന് ഹോൾഡ് ചെയ്യണം അല്ലേ?
ആ ഇതൊന്ന് ഹോൾഡ് ചെയ്യണം.
ഹോൾഡ് ചെയ്യണം ഹീറ്റ് പോകുന്നവരെ അല്ലേ?
അതായത് അതിൻ്റെ ഹീറ്റ് ഒന്ന് ഇതാവണം വരെ.
ഓക്കെ, ആ
ഇതിൽ മെയിൻ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് PVC form ബോർഡാണെങ്കിലും WPC ബോർഡാണെങ്കിലും ഹീറ്റ് ചെയ്ത് ബെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രെങ്ത് കുറയും.
ഇത് ചെയ്യാം, പക്ഷേ കുറയും,
ആ അവിടെ അത് ഹാർഡൻ ആവും മെറ്റീരിയൽ. നമുക്ക് ഇത് ഹാർഡൻ ആവില്ല, ഇത് പഴയ രീതിയിലേക്ക് തന്നെ അതിൻ്റെ സ്ട്രെങ്ത് റീഗെയിൻ ചെയ്യും.
റീഗെയിൻ ചെയ്യും. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആ സ്ട്രെങ്ത്തിൽ നമുക്ക് ഉപയോഗിക്കാം.
ആ അതാണ് അതിൻ്റെ മെയിൻ ഗുണം വരുന്നത്.
ഇത് പലരും പ്ലൈവുഡിലൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ ചെയ്യാറുണ്ട്.
അതെ അതെ
പക്ഷെ സ്ട്രെങ്ത് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്.
അതെ അതെ, സ്ട്രെങ്ത് നഷ്ടപ്പെടും, മെറ്റീരിയൽ എടുത്ത് കളയണം.
പക്ഷെ ഇതിൽ ആ ഒരു നഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ദാ സിമ്പിളായിട്ട് ബെൻഡ് ചെയ്ത് കഴിഞ്ഞു അല്ലേ? ഓക്കെ, ഇതൊന്ന് എടുത്ത് കാണിക്കാം നമ്മുടെ വ്യൂവേഴ്സിന്. ഓക്കെ, ഇത് കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ ബെൻഡായിട്ടുണ്ട്. ഒന്ന് നമ്മളെ വ്യൂവേഴ്സിന് ഒന്ന് കാണിച്ചു കൊടുത്തത് ഇതിൻ്റെ എഡ്ജ് കണ്ടില്ലേ?
ഇത്രയും സിമ്പിളായിട്ട് ഇതുപോലെ ചെയ്തിരിക്കുകയാണ്. ഇത് നമുക്ക് സ്റ്റെപ്പായിട്ട് ടേബിളുകളായിട്ട് അല്ലേ, മോഡേൺ ആയിട്ടുള്ള ഇതുപോലുള്ള ടേബിളുകളൊക്കെ വരുന്നത് സെർവ് ചെയ്യാം.
അതെ, ടേബിളിൽ വരുന്നുണ്ട്, ഈ സ്റ്റെയറിൻ്റെ പർപ്പസിൽ വരുന്നുണ്ട്.
പിന്നെ എവിടെയൊക്കെ ഉപയോഗിക്കാം സ്റ്റെയറിന്? അതെ, അതായത് ഇങ്ങനെ വന്ന് ഇങ്ങനെ പോകുന്ന സ്റ്റെയറുകളുണ്ട് അല്ലേ?
അങ്ങനത്തെ കൊടുക്കാം. ചില കാലുകൾ മാത്രമായിട്ടേ ഇങ്ങനെ ട്വിസ്റ്റ് ആയിട്ട് കൊടുക്കും.
ആഹാ, ആ ഓക്കെ, അതിനൊക്കെ പറ്റും.
അങ്ങനത്തെ പർപ്പസിലേക്ക് ഇങ്ങനത്തെ എടുത്ത് ചെയ്യാറുണ്ട്.
ഇത് ബ്രഷ്ഡാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇനി മൈക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വളച്ചൊട്ടിക്കാം.
അതെ,
അതുപോലെ തന്നെ ഇതിൽ പെയിന്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് PU paint അടിച്ച് അങ്ങനെ യൂസ് ചെയ്യാം. നമുക്ക് എങ്ങനെ വേണോ അങ്ങനെയൊക്കെ ഉപയോഗിക്കാം. ഇത് ചെറിയ തിക്നെസ്സിൽ ബെൻഡ് ചെയ്തതാണ്.
ഇത് സ്മൂത്താണ്, ഇത് സ്മൂത്ത് ഫിനിഷ്.
ഇത് സ്മൂത്ത് ഫിനിഷാണ്, ഇത് ഇതാ ബ്രഷ്ഡ് ഫിനിഷാണ്. ഈ രണ്ട് രീതിയിലും ഇത് ചെയ്യാം. ഓക്കെ, ഒരു ലോഡ് നടന്നുകൊണ്ടിരിക്കുക. എങ്ങോട്ടുള്ളത്?
ഇത് പുത്തഞ്ചിറ എന്ന് പറയും, Trissur.
ഇത് പുത്തഞ്ചിറ മാള ഏരിയ, പുത്തഞ്ചിറ ഏരിയ.
പുത്തഞ്ചിറ മാളയാണ് അല്ലേ? ഇദ്ദേഹത്തിനുള്ളതാണോ?
അദ്ദേഹത്തിനുള്ളതാണ്.
നമസ്കാരം,
ആള് കോൺട്രാക്ടറാണ്.
നമസ്കാരം. ഞാൻ കോണ്ടാക്ട് ചെയ്യുന്നതാണ്.
കോൺട്രാക്ടറാണോ? ആഹാ,
ഇപ്പോൾ 2-3 വീട് നടന്നു. നല്ല വീടുകളിലെ വർക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. സെയിം മെറ്റീരിയലാണോ ഉപയോഗിക്കണേ?
ഇത് തന്നെയാണ് പുല്ലൂർ ഒരു നല്ലൊരു വർക്ക് ഞാനിവിടെ നിർത്തിയിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും.
നല്ല അഭിപ്രായമാണ്. അപ്പൊ അടുത്ത സൈറ്റിലേക്ക് കൊണ്ടുപോവാണ്.
അടുത്ത സൈറ്റിലേക്ക് ഞങ്ങൾ എടുക്കുകയാണ്.
അപ്പൊ ഇദ്ദേഹത്തിനെ മുന്നിൽ വെച്ചിട്ട് തന്നെ ചോദിക്കുകയാണ്.
അതെ അതെ അതെ, അതിന് കുഴപ്പമില്ല. ഞങ്ങൾ
ഞാൻ നമ്മളെ വ്യൂവേഴ്സിന് വേണ്ടി ഒരു സംശയം ചോദിക്കാം. നമ്മുടെ നാട്ടിൽ പൊതുവെ മരത്തടികളാണ് കൂടുതൽ ഉപയോഗിച്ചിരുന്നത്. ഇത് അതുപോലെ തോന്നുന്നുണ്ടെങ്കിലും ഇപ്പോൾ ആളുകൾ ആക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. WPC ആണെങ്കിലും ഇപ്പോൾ NFC പുതിയ വരുന്നു. WPC എങ്ങനെയുണ്ട് ആളുകളുടെ റെസ്പോൺസ്?
ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ മരത്തിൽ തന്നെ തോന്നിക്കുന്നുണ്ട്.
അതെ അതെ,
ഇത് മരത്തിൻ്റെ പെയിൻറ്റിങ്ങും അതോടൊപ്പം തന്നെ ഒരു ആഞ്ഞിലിയൊക്കെ പണിത ഒരു മരത്തിൻ്റെ ഒരു ഷേപ്പ് കിട്ടുന്നുണ്ട്.
ആഹാ, അതെ, ആഹാ,
മരത്തിനെ ഓൾറെഡി കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഇത് കിട്ടുന്നില്ല, ഇപ്പോഴാണ് അടുത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ,
അപ്പോൾ അതുകൊണ്ട് ഇതിലേക്കിപ്പോൾ എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നു. ചെതൽ പിടിക്കുന്നില്ല, ഈർപ്പം പിടിക്കുന്നില്ല, ഇല്ല.
അതെ, നനഞ്ഞാ പ്രശ്നമില്ല. ഇല്ല,
അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ഞങ്ങളൊക്കെ ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 2-3 വർക്ക് ഇപ്പോൾ ഞങ്ങൾ ഇതിപ്പോൾ മൂന്നാമത്തെ വർക്കിലേക്ക് ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയാണത്.
അതിലേക്ക് വന്നു. അല്ല, ഇത് ഒരു പ്രാവശ്യം ആൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ഒഴിവാക്കാൻ പറ്റില്ല.
ഒരു അതെ അതെ,
കാരണം മരത്തടിക്ക് ഉണ്ടാവുന്ന കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ, ചെതല്, ബെൻഡിങ്, അതുപോലെ ചീർക്കുക, പിന്നെ കുത്തൽ വരിക, അതല്ലേ നിങ്ങൾക്ക് സ്ഥിരം വരുന്നൊരു കംപ്ലൈൻ്റ് ആണ്.
കുത്തലുണ്ടാവില്ല.
അപ്പോൾ അതിൽ നിന്നൊക്കെ മുക്തമായി.
അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യാസമുണ്ട്. അതിപ്പോൾ ഓരോ കാലങ്ങളനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയല്ലേ.
അതെ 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 അതെ.
അതിലേക്ക് മാറണം, എല്ലാവരും വരണമെന്ന് ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ.
Okay okay, thank you thank you. നമ്മൾ NFC മെറ്റീരിയലൊക്കെ പരിചയപ്പെടുത്തി. പക്ഷെ ആളുകൾക്ക് ഇപ്പം സംശയം എവിടെ ഇത് ഉപയോഗിക്കുന്നുള്ളത്. നമ്മൾ കുറേ സ്ഥലങ്ങൾ പറഞ്ഞു, പക്ഷേ സ്ഥിരമായിട്ട് ഏതൊരു ചെറിയ വീടിനും വരേണ്ട ഒരു കാര്യമാണ് മെയിൻ ഡോറ്, റൂം ഡോർസ്. ഇതിലൊക്കെ ഇത് പറ്റും.
അതെ അതെ, ആഹാ, അത് പറ്റും.
അതിനുള്ള സാമ്പിളുകളാണ് ഇവിടെ കാണുന്നത്.
സാമ്പിളാണ്, ഒരു ഡിസ്പ്ലേ സെൻറ്റർ മാതിരി ചെയ്തിരിക്കുകയാണ്.
ചെയ്താണല്ലേ? ഓക്കെ
അപ്പോൾ അത് എല്ലാം പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്.
ഓക്കെ. ഇതൊരു സിംഗിൾ ഡോറ് റൂമിലേക്കുള്ള, ഇത് NFC-യിലാണ്.
ആ അതെ അതെ, NFC-യിലാണ്. ഇത് നമ്മൾക്ക് പെയിൻറ്റിൽ സ്റ്റെയിൻ ചെയ്തിട്ടുള്ളതാണ്. സ്റ്റെയിൻ ചെയ്തിട്ട് തേക്കിൻ്റെ രൂപത്തിലാക്കിയിട്ടുള്ളതാണ്.
ആഹാ, ആക്കിയതാണ്. അതാണ് ഈ കളർ കേട്ടോ.
അത് ഈട്ടി രൂപം
ഈട്ടി രൂപത്തിലേക്കും അതുപോലെ സ്ട്രിപ്പും കൊടുത്തിട്ടുണ്ട്, മെറ്റൽ സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്.
സ്ട്രിപ്പും വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അതെല്ലാം ഗ്രൂ ഡിസൈൻ മാത്രമേ ഉള്ളൂ.
ആഹാ, ഗ്രൂ ഡിസൈൻ മാത്രം അല്ലേ?
ഓൺലി ഗ്രൂ ഡിസൈൻ മാത്രമേ ഉള്ളത്.
പ്ലെയിൻ ഷീറ്റിൽ ഗ്രൂ ഡിസൈൻ, അല്ലാതെ ഓരോ പീസുകൾ വെച്ചതല്ല കേട്ടോ.
അതെ അതെ, പ്ലെയിൻ ഷീറ്റിൽ ചെയ്തിട്ടുള്ളതാണ്. അല്ല അല്ല അല്ല, ഇതും അതൊക്കെ അങ്ങനെ തന്നെയാണ്.
ആ, ഇങ്ങനെ തന്നെയാണ് ഇതൊക്കെ വരുന്നത്. പക്ഷെ അതിനിടക്ക് ഞാൻ ഇവിടെ കാണുന്ന ഈ പ്രൊഫൈൽ സാധാരണ വാതിൽ കട്ടില പ്രൊഫൈൽ അല്ല, അല്ല
ആ അല്ല, ഇത് പർഗോള പ്രൊഫൈലാണ്.
പെർഗോള വീടുകളിൽ പെർഗോള ഇല്ലാത്ത വീടുകൾ കണ്ടംപററിയിൽ കുറവാണ് ഇപ്പോൾ.
അതെ അതെ
അവർക്ക് പെട്ടെന്ന് അത് പടുത്തുയർത്താനൊക്കെ കോസ്റ്റ് കൂടുതലാണ്, ബുദ്ധിമുട്ടും കൂടുതലാണ്.
അതെ അതെ,
ഇത് നേരെ കൊണ്ടുവച്ചാൽ മതി,
കൊണ്ടുവച്ചാൽ മതി. ഇതിനകത്ത് റെയിൻഫോഴ്സ്മെന്റ് ചെയ്തിട്ട് വേണം നമ്മൾക്ക് പെർഗോള ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് പിന്നെ എവിടെയും ഒന്നും പ്രശ്നങ്ങൾ വരാനില്ല.
നേരെ ഫിക്സ് ചെയ്താൽ മതി, വെച്ചാൽ മതി. ജസ്റ്റ് പെയിന്റ് ചെയ്തിട്ടോ മൈക്കോട്ടിച്ചോ ഫിനിഷ് ചെയ്യാം.
പെയിന്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം, ഫെയ്ഡ് ആകുമ്പോൾ ചെയ്താൽ മതി. ഇപ്പം ഈ കളർ തന്നെ ഒരു നല്ല കളറാണ്.
ഗുഡ് കളറാണ്, കളർ പോളിഷ് ചെയ്തെടുക്കാം കേട്ടോ.
അതെ അതെ അതെ.
പക്ഷെ ഇത് CNC ചെയ്തിട്ടും മനോഹരമാക്കിയിട്ടുണ്ട് അല്ലേ?
ഇത് NFCയിൽ CNC ചെയ്താണ്.
ആഹാ
ഇതിൻ്റെ തന്ന ജോബ് തന്നിട്ടുള്ള ആള് ഇപ്പോൾ വന്നിട്ടില്ല, ആള് പുറത്താണ്.
ആ ആഹാ
അപ്പോൾ ആള് പറഞ്ഞത് ചെയ്ത് വെക്കും, ഞാൻ വന്നിട്ട് ഫിനിഷ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഫിനിഷിംഗ് ഒന്നും ചെയ്തിട്ടില്ല, ഇത് ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ആ അതെ, പേപ്പർ ഇട്ട് സ്മൂത്ത് ചെയ്യണം, അതൊന്നും ചെയ്തില്ല. എന്നിട്ട് പെയിന്റ് അടിച്ചാൽ അടിപൊളിയായി അല്ലേ?
പെയിന്റ് അടിച്ച്. അതെ അതെ.
പക്ഷെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ സ്റ്റീൽ ഡോർ വെച്ചാൽ എങ്ങനെ ശരിയാവാ? ഇതേ സ്റ്റീൽ ഡോർ വെച്ചിട്ട് ഇതൊക്കെ കാണിച്ചിട്ട് സ്റ്റീൽ ഡോർ വെക്കാൻ പറ്റുമോ?
ഇത് സ്റ്റീൽ ഡോറല്ല, ഇത് NFC തന്നെയാണ്.
സ്റ്റീൽ ഡോർ അല്ല, ഇത് NFC ആണ്,
NFC ആണ്. 35 mm തിക്നെസ് ഉള്ള 35 mm ആണ്.
35 mm. ഈ കട്ടിലയാണെങ്കിലോ ഇത് സ്റ്റീലല്ല.
എല്ലാം അല്ല അല്ല അല്ല,
ഓക്കെ, ഇത് പാനലിംഗ് ആയിട്ടാട്ടോ ഈ ഒരു വാളിൽ ചെയ്ത്.
പാനലിങ് ചെയ്ത് അതിൻ്റെ മുകളിൽ ഡോറ് പിടിപ്പിച്ചിരിക്കുന്നതാണ്.
ഓക്കെ, ഇതിപ്പോ ഇങ്ങനെ വരുമ്പോ നമ്മൾ പല വീട്ടുകാർക്കും ഇതുപോലെ സ്റ്റീൽ ഡോർ ഒന്നും കൊടുക്കാതെ NFC ചെയ്യുകയാണെങ്കിൽ അതിനൊരു ബഡ്ജറ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കാം. എത്ര രൂപയാകും?
ഇത് ഏകദേശം ഒരു 29 ഉറുപ്പ്യ വരും. ഈ ഒരു സൈസുള്ള പില്ലറും ഡോർ ഷീറ്റ് 35 mm ഈ ഒരു ക്വാളിറ്റി.
29,000. ആഹാ, എത്ര ഷീറ്റ് വന്നതിനകത്ത്?
ഇത് 1.5 ഡോറാണത്.
1.5.
ആ അതെ, 1.5 ഡോറാണ്.
അതായത് മദർ ആൻഡ് ചൈൽഡ് രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ.
അതെ അതെ.
ഓക്കെ, NFC ചെയ്തു, അതുപോലെ അതിന് പെയിന്റിങ്ങും കൂടെ ചെയ്തു അല്ലേ?
പെയിന്റ് നമ്മൾ ചെയ്യില്ല, അവർ ചെയ്യണം.
പെയിന്റ് അവർ ചെയ്യട്ടെ, അവർ ചെയ്യട്ടെ. കേരളത്തിൽ എവിടെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുക്കാൻ പറ്റും അല്ലേ?
ആ കേരളത്തിൽ എവിടെ എത്തിച്ചു കൊടുക്കും. ഇപ്പൊ തന്നെ വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
എത്തിച്ചു കൊടുക്കും, ചെയ്തോണ്ടിരിക്കും, ചെയ്യുന്നുണ്ട്.
തിരുവനന്തപുരത്തും മറ്റു പല സ്ഥലങ്ങളിലും, കാസർഗോഡ്, കണ്ണൂര്, മാഹി, വയനാടൊക്കെ ഉണ്ട്.
ഓക്കെ, മഹയിൽ വരെ ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഇത് ഇതിലൊരു ചെറിയ ഡോറാണ് അല്ലേ? ഇതുപോലുള്ള ചെറിയ ഡോറുകൾ ഇപ്പോൾ ഞാനിവിടെ WPC കാണുന്നത്.
ഇത് WPCയുടെ മോൾഡഡ് ഡോറാണ്.
ആഹാ,
ഇതിൽ നമ്മൾക്ക് 4 പാറ്റേണാണ് വരുന്നത്. ഒന്ന് ഇതിപ്പോൾ 3 പാനലാണ്. ഇത് ഗ്ലാസ് ഇടുന്നത് നമ്മൾ കിച്ചൺ ഡോർ വെക്കുന്ന സമയത്ത് ഗ്ലാസ്സിന് വേണ്ടി കട്ട് ചെയ്തിട്ടുള്ളതാണ്, കസ്റ്റമർ കട്ട് ചെയ്തിട്ടുള്ളത്.
കട്ട് ചെയ്തതാണ്, കട്ട് ചെയ്തത്. ഓക്കെ, 4 പാനലാണ്.
അത് 4 പാനലാണ്. ആ
ഇതുപോലുള്ളതൊക്കെ വരുമ്പോൾ പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് വരുന്നത്?
ഇതൊരു 5400 ആ റേഞ്ച് വരും.
ആ റേഞ്ചിൽ വരും കേട്ടോ. ഇതിന്റെ തിക്നെസ് എത്ര വരുന്നതെന്ന് പറഞ്ഞാൽ 30 mm ആണ്.
30 mm ആണ്. ആ ആ 0.6 ഡെൻസിറ്റിയാണ്.
നമുക്കിത് ഡയറക്റ്റ് വെക്കാം, ധൈര്യമായിട്ട് വെക്കാം, കാരണം സ്ട്രോങ് ആണ്.
പിന്നെ അതിൻ്റെ 6 പാനലും ഉണ്ട് ഉള്ളിൽ.
ഡെൻസിറ്റി വരും. 6 പാനലും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ രീതിയിലാണ് വരുന്നത്. ഇതുപോലുള്ള ഡോറുകളാണ് റൂം ഡോറുകൾ. ഇപ്പോൾ ഇതിന്റെ ഈ ഒരു കട്ടില ഇല്ലാതെ ഈ ഡോർ പാനൽ മാത്രം അങ്ങനെ സെയിൽ ചെയ്യാറുണ്ട് അല്ലേ?
അങ്ങനെയുണ്ട്.
അങ്ങനെ സെയിൽ ചെയ്യാം.
ആ
ഇപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എങ്ങനെ അതിന്റെ പ്രൈസ് കാര്യങ്ങൾ എങ്ങനെയാണ് വരുന്നത്?
ഇതിപ്പോൾ CNCയിൽ ചെറിയ പൈസ വരുള്ളൂ, ഒരു 300 400 below 500 അത്രയൊക്കെ വരുള്ളൂ.
ആ, CNC ചാർജേ വരുള്ളൂ, അത്രേ വരുന്നുള്ളൂ. ബാക്കി നമുക്ക് അതിൻ്റെ ഒരു മെറ്റീരിയൽ കോസ്റ്റ് ആണ്, വർക്ക് കോസ്റ്റ് അത്രേ വരുള്ളൂ. പിന്നെ പെയിന്റിങ് നിങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്യണം അല്ലേ?
അതെ, പെയിന്റിങ് നമ്മൾ ചെയ്യാറില്ല,
ഫിക്സ് ചെയ്തിട്ട് പെയിന്റിങ്ങിന്റെ ടീമിനെ വെച്ച് ചെയ്യാണ്. കാരണം നിങ്ങളെ വീട്ടിലെ കളർ കോമ്പിനേഷൻ അനുസരിച്ചുള്ള പെയിന്റിങ് ചെയ്യണം എന്നുള്ളതാണ്.
അതാണ് കാര്യം.
ഇതൊരു അടിപൊളി ഡോറാണല്ലോ, റൂം ഡോറാണ്. ഇത് 6 പാനലാണ്, 6 പാനലാണ്
അതെ അതെ, ഇത് 6 പാനലാണ്. ഇത് 5+1 6 പാനലാണ്. ഇത് WPC-യിലാണ് വരുന്ന മോൾഡഡ്.
വരുന്നുണ്ട് അല്ലേ? WPC. അപ്പൊ WPC-യിലുള്ള മെറ്റീരിയൽ ഇവിടെ ഉണ്ട്.
അതുണ്ട്, അത് 2 പാനൽ.
2 പാനലാണ്. അതായത് നമ്മൾ വ്യൂവേഴ്സിന് ക്ലിയർ ആക്കി കൊടുക്കണം. നമ്മൾ NFC-യെ കുറിച്ച് പറയുമ്പോഴും WPC ഇന്ന് മാർക്കറ്റിൽ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. അതും നിങ്ങൾ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്,
ആ ഉണ്ട് ഉണ്ട്, നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ മാത്രമേ ചെയ്യുന്നുള്ളൂ, കുറഞ്ഞതില്ല.
ചെയ്യുന്നുള്ളൂ. ഓക്കെ, കുറഞ്ഞതില്ല. കാരണം ഈ ക്വാളിറ്റി കുറയുക അല്ലെങ്കിൽ ക്വാളിറ്റി ഉണ്ട് ഡെൻസിറ്റി ഉണ്ട് എന്ന് പറഞ്ഞ് വിൽക്കുന്നതിനേക്കാൾ നല്ലത് ക്വാളിറ്റി കൊടുത്ത് പ്രൂവ് ചെയ്യുന്നതാണ് അല്ലേ?
അല്ല, നമ്മളിപ്പോൾ ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ഏകദേശം ഒരു 44 വർഷമായി.
44 വർഷമായി. അപ്പൊ പിന്നെ എന്ത് ഉപയോഗിക്കണമെന്ന് വ്യക്തമായിട്ട് അറിയാം. WPC പ്രൊഡക്റ്റുകളാണെങ്കിൽ അത് വാട്ടർ പ്രൂഫാണ്, എല്ലാവർക്കും അറിയാതെ വാട്ടർ പ്രൂഫാണ്.
അതെ,
അതുപോലെ തന്നെ ഇത് പ്രകൃതിക്ക് ദോഷമുണ്ടാക്കുന്ന ഒരു സംഭവമേ അല്ല.
അല്ല അല്ല,
പിന്നെ ഇതിനകത്ത് നമ്മൾ കത്തിച്ച് നോക്കുന്നുണ്ട്.
ഉവ്വ്,
അതല്ലാതെ ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് ഒരു ഡിസഡ്വാൻറ്റേജ് ഞാൻ പറയാം.
ആ
പല വീടുകളിലും ഇത് ഉപയോഗിച്ചിട്ട് അതിൻ്റെ വേസ്റ്റേജുകൾ ഉണ്ടാവാറുണ്ട്.
ഉവ്വ്,
അത് അവിടെ കിടന്ന് നശിക്കുക, അതൊന്ന് മണ്ണിലേക്ക് ലയിക്കാൻ പറ്റില്ല, കത്തിക്കാനും പറ്റില്ല.
അതെ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
പിന്നെ എന്ത് ചെയ്യത്?
ഇത് നമുക്ക് റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് അത്. അപ്പോൾ നമ്മൾ പല പാർട്ടികൾ നമുക്ക് തിരിച്ചു തരാറുണ്ട്, നമ്മളത് തിരിച്ച് കമ്പനിയിലേക്ക് കൊടുത്തത് റീസൈക്കിൾ ചെയ്ത് വരാറുണ്ട്.
റീസൈക്കിൾ ചെയ്യാം. ആഹാ, അതായത് നിങ്ങളെ പ്രൊഡക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു തരാം, തിരിച്ചു തരാം.
നമ്മുടെ പ്രൊഡക്റ്റ് ആണെങ്കിൽ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൽ കുറഞ്ഞ ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സും വരുന്നുണ്ട്.
ഓക്കെ,
അത് നമ്മളതിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റിനും പ്രശ്നം വരും.
അതെ അതെ.
ഡെൻസിറ്റിനെ മാത്രം ബേസ് ചെയ്തിട്ട് ഇപ്പോൾ നമുക്ക് ക്വാളിറ്റി പറയാൻ പറ്റാണ്ടായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് എന്താ പറയുക, ടൈൽ പൗഡേഴ്സ്, അതുപോലെ തന്നെ അലുമിനിയം ഫോയിൽസ്, അങ്ങനത്തെയൊക്കെ മിക്സ് ചെയ്ത് ഡെൻസിറ്റി കൂട്ടുന്നുണ്ട്.
ആഹാ ഹാ ആ മിക്സ് ചെയ്ത് വരുന്നുണ്ട്. ആഹാ, ഡെൻസിറ്റി ചെക്ക് ചെയ്യുമ്പോൾ ഡെൻസിറ്റി ഉണ്ടാവും, പക്ഷെ കണ്ടൻസ് നോക്കുമ്പോൾ
ഡെൻസിറ്റി ഉണ്ടാവും. WPC replace ചെയ്തിട്ടാണ് ഇത് നമ്മൾ ആഡ് ചെയ്യണത്.
അതെ
അപ്പോൾ ഡെൻസിറ്റി ഉണ്ടാവും, പക്ഷേ ക്വാളിറ്റി വൈസ് മാറ്റം വന്നു,
അതെ. നിങ്ങൾ സ്ക്രൂ ഹോൾഡിങ് ചെക്ക് ചെയ്ത് നോക്കൂ, ഫെയിലായി പോകും, ഫെയിലായി പോകും,
ഫെയിലാവും. അത് കുറച്ചാൾ കഴിയുമ്പോൾ അത് ഹാർഡാവും, പൊട്ടും.
ഹാർഡായി പോകും. ഇനി അതല്ലാതെ ഇതിനകത്ത് ലെഡ് ഫ്രീ ആയിട്ടുള്ള ഒരു കാര്യം വരുന്നുണ്ടോ?
ലെഡ് ഫ്രീ ആണ് പ്രോഡക്റ്റ്, ലെഡ് ഫ്രീ ആണ്. അത് നമ്മൾ പലരും കോഷ്യസ് അല്ല അതിനെ കുറിച്ചിട്ട്.
ലെഡ് ആഹാ
ഇതിൽ തന്നെ ലെഡ് കണ്ടന്റ് ഉള്ള പ്രൊഡക്ട്സ് വരുന്നുണ്ട്.
ആ
നല്ല നല്ല ബ്രാൻഡുകളുടെ, ഇപ്പം നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ നല്ല നല്ല ബ്രാൻഡുകളുടെ സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ സ്പെസിഫൈ ചെയ്തിട്ടുണ്ടാവും ലെഡ് ഫ്രീ ആണെന്നുള്ളത്.
ആ ലെഡ് ഫ്രീ ആണ്, ലെഡ് ഫ്രീ ആണ്.
നമ്മുടെ ഈ പ്രൊഡക്റ്റ് ലെഡ് ഫ്രീ ആണ്.
ഓക്കെ ഓക്കെ,
നമ്മളല്ലാണ്ട് ക്വാളിറ്റിക്ക് കോംപ്രമൈസ് ചെയ്ത് ലെഡ് ഫ്രീ അല്ലാത്ത പ്രൊഡക്റ്റ് നമ്മൾ തരുന്നില്ല.
തരുന്നില്ല.
അതെ
ഓക്കെ, നിങ്ങളുടെ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ഇതൊക്കെ അതിൻ്റെ സാമ്പിൾസ് ആണല്ലേ? അതിൻ്റെ ഒരു ഷാർപ്പ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വുഡൻ കളറിലല്ലേ?
അതെ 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 അതെ.
ഇതൊക്കെ ഇത് എത്ര സൈസ് വരുന്നുണ്ട്?
അത് 5 2.5 നമുക്ക് മാക്സിമം റെഡിമെയ്ഡ് സൈസ് വരുന്നത്.
റെഡിമെയ്ഡ് അല്ലേ?
കസ്റ്റമൈസ് ചെയ്യാം നമുക്ക്, അതിലേക്ക് ഏത് സൈസ് വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം.
ചെറുത് വരെ വരുന്നുണ്ട് അല്ലേ?
ഓ, അത് ഷട്ടറിനുള്ള പ്രൊഫൈൽ. അത് അതെ,
ഷട്ടർ പ്രൊഫൈലാണ് കേട്ടോ അത് കാണുന്നത്. ഇതിൻ്റെ വെയിറ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ സ്ട്രെങ്ത് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇത് നിങ്ങളിതല്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇത് നമ്മുടെ പ്രൊഡക്റ്റ് അല്ല. ഇത് നമുക്ക് വെയ് ചെയ്തറിയാം, ഇത് ഭയങ്കര വെയിറ്റാണ്.
അല്ല, വെയിറ്റ് ഉണ്ട്.
ഇത് എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോളിപ്രൊപ്പലൈൻ എന്ന് പറഞ്ഞ മെറ്റീരിയൽ നമുക്ക് ഡെൻസിറ്റി കൂട്ടുന്നൊരു പരിധിയുണ്ട്.
ആ ഹാ ഹാ,
അതിൽ വിട്ടിട്ട് നമുക്ക് ഡെൻസിറ്റി വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അതിൽ മിക്സ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്.
വേറെ ചേർത്തിട്ടുണ്ട്.
അതെ അതെ അതെ
അതായിരിക്കും നേരത്തെ പറഞ്ഞ ടൈൽ പൗഡറോ അല്ലെങ്കിൽ അലുമിനിയം ഫോയിലോ.
അതെ അതെ, അതായത് നമ്മൾ സ്വർണ്ണത്തിൽ ഇപ്പോൾ 916 അല്ലെങ്കിൽ 87 ടച്ച് എന്ന് പറയുന്ന പോലത്തെ സെയിം സംഭവം.
ആ സെയിം സംഭവം തന്നെ.
അതെ
അതായത് സ്വർണം തൂക്കം ഉണ്ടാവും, പിന്നീട് കണ്ടൻസ് ചെക്ക് ചെയ്യുമ്പോൾ ചെമ്പുണ്ടാവും.
അതന്നെ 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 സെയിം.
അതുപോലെ ഈ ഒരു പ്രൊഡക്റ്റ് ഫയർ റിട്ടാർഡൻ്റ് ആണെന്ന് പറഞ്ഞിരുന്നു. കത്തിച്ച് നോക്കാനുള്ള അവസരം തരാമെന്നും പറഞ്ഞിരുന്നു.
തീർച്ചയായിട്ടും കത്തിച്ച് നോക്കാലോ.
കത്തിക്കാം കത്തിക്കാം.
ആ നോക്കാം.
ഈ ഒരു പീസ് കത്തിക്കട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, അതായത് രണ്ട് രീതിയിലും ഫയർ റെസിസ്റ്റൻ്റ് ഉണ്ട്, ഫയർ റിട്ടാർഡൻ്റ് ഉണ്ട് അല്ലേ? പേപ്പർ ഒന്ന് കത്തിച്ച്. ഓക്കെ, ഇതൊന്ന് കത്തിച്ച് നോക്കാം. താഴ്ത്തി പിടിച്ചോ, അതാ തീ കയ്യിലേക്ക് പിടിക്കണ്ട,
ആയിക്കോട്ടെ. വിട്ടടാ.
കൈ കത്തണ്ട. ഓക്കെ, നമ്മളിത് കത്തിക്കുന്നുണ്ടേ. പെട്ടെന്ന് കത്തി പിടിക്കുന്ന വിറകുകളുണ്ടാവും, മരത്തടി ഉണ്ടാവും. പക്ഷേ ഇത് നല്ല ക്വാളിറ്റിയുള്ള മരമൊന്നും പെട്ടെന്ന് കത്തില്ല. പക്ഷേ കത്തിയാൽ പിന്നെ അതങ്ങ് കത്തിപ്പോകും. ആ ഒരു പ്രശ്നം ഇതിന് വരുന്നുണ്ടോ എന്നാണ് നോക്കുന്നത്. നമുക്കൊന്ന് നോക്കാം, എന്തെങ്കിലും മാറ്റമുണ്ടോ? കളർ മാറിയിട്ടുണ്ട്. നമുക്ക് നോക്കാം.
അത് കരിയാണ്, കരി കരി.
ഇതിനകത്തൊരു പ്ലാസ്റ്റിക് കോട്ടിങ് പ്രൊട്ടക്ഷന് വേണ്ടി വരുന്നുണ്ടെന്ന് തോന്നുന്നു. അത് പുറത്ത് കാണാം. ഓ, എന്തായാലും ഇതാ നന്നായിട്ട് കത്തിച്ചിട്ടുണ്ട്. ഒന്ന് തുടച്ചേ.
ചൂട്
ഓക്കെ, നല്ല ചൂടുണ്ടാവും.
നനച്ച് തുടച്ചാൽ കിട്ടും.
നനച്ച് തുടച്ചായിട്ടോ. ഈ കളർ മാറി എന്നല്ലാതെ ഇത് എന്തായിട്ടില്ല, കത്തിപ്പിടിച്ചില്ല, അതിലേക്ക് തീ കയറി പോയിട്ടില്ല. അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതൊരു ഫയർ റിട്ടാർഡൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്.
ഫയർ ഇട്ടാണ്
നമ്മൾ ഫ്ലാറ്റുകളിലൊക്കെ ഇത് ഉപയോഗിക്കുമ്പോഴേ ഇതുപോലെ തീപിടുത്തം മറ്റൊക്കെ വരികയാണെങ്കിൽ അതൊരു കത്താൻ സഹായിക്കില്ല.
കത്താൻ സഹായിക്കില്ല.
അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഒരുപാട് വർക്കുകളിലേക്കുള്ള സൈറ്റിലേക്കുള്ള ജനൽ, അതുപോലെ വാതിൽക്കട്ടിൽ അതൊക്കെ ഇവിടുന്ന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഉണ്ടുണ്ട്. ആ ഹാ,
നമ്മുടെ വ്യൂവേഴ്സ് ഇപ്പോൾ കേരളത്തിൻ്റെ പല ഭാഗത്തുള്ള ആൾക്കാർ, കേരളം നല്ല ഹോൾ വേൾഡിലുണ്ട് എങ്കിൽ കൂടി അവർക്കൊക്കെ എത്തിച്ചു കൊടുക്കാൻ എന്ത് ചെയ്യും?
നമ്മൾക്കിവിടെ ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്.
ഉണ്ട്.
അതിന് ചെറിയ ചാർജസ് നമ്മൾ വാങ്ങുന്നുള്ളൂ.
ആഹാ,
കേരളം തിരുവനന്തപുരം ആയാലും കണ്ണൂരായാലും കാസർഗോഡായാലും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ NFC product ആണെങ്കിലും WPC ആണെങ്കിലും കടകളിൽ നിന്ന് കിട്ടും. അത് കിട്ടില്ല, കിട്ടില്ല, ഡയറക്റ്റ് സപ്ലൈ ആണ്.
കടകളിൽ കിട്ടില്ല സാറേ, നമ്മൾ ഡയറക്റ്റ് സപ്ലൈ മാത്രമേ ഉള്ളൂ. എല്ലാം ആർക്കിടെക്ട്സ്, എൻജിനീയേഴ്സ്, പ്രോജക്ട്സ്, ഹോസ്പിറ്റൽസ് അങ്ങനെയുള്ള പ്രോജക്ട്സുകൾക്കൊക്കെയാണ് നമ്മളധികം കൊടുക്കുന്നത്.
ആഹാ, കൊടുക്കുന്നത് അല്ലേ? നമ്മളെ ഈ ഒരു പ്രൊഡക്റ്റ് വേണമെങ്കിൽ ഈ സ്ഥാപനത്തിൽ തന്നെ കോൺടാക്ട് ചെയ്യണം. നമ്പർ ഞാൻ വീഡിയോയുടെ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, നേരിട്ട് വരികയാണെങ്കിൽ നമ്മളിപ്പോൾ ഉള്ളത് ഈ മെയിൻ റോഡ് ഏതാണ്?
ഇത് Chimmini dam road, Amballur.
Chimmini ആമ്പല്ലൂരാണ് കേട്ടോ. ഈ റോഡിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയാണ് ഈ കാണുന്ന Manjaly`s ബിൽഡിങ്ങിൽ തന്നെയാണ് ഈ സ്ഥാപനം ഉള്ളത് അല്ലേ?
ആമ്പല്ലൂർ.
ഈ 3 നിലയിലായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ, ഓഫീസും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് കിട്ടണമെങ്കിൽ നേരെ ഇങ്ങോട്ട് വരാം. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പ്രൊഡക്റ്റുകളുടെ ക്വാളിറ്റി നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞു. ഇപ്പോൾ ഇനി എഞ്ചിനീയേഴ്സിനാണെങ്കിലും കസ്റ്റമർക്കാണെങ്കിലും നിങ്ങളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം,
ആ തീർച്ചയായിട്ടും കസ്റ്റമറും നമ്മളെ അടുത്ത് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാറുണ്ട്. എല്ലാ ഭാഗത്തുനിന്നുള്ള കസ്റ്റമറും നമ്മൾക്ക് വരാറുണ്ട്.
വരാറുണ്ട്.
ആ
ഓക്കെ, ഇതിൻ്റെ പ്രൈസ് റേഞ്ച് ഒരു പ്രധാന ഘടകമല്ലേ? നമ്മളിപ്പോൾ മാർക്കറ്റിൽ വില കുറഞ്ഞ് നിൽക്കുന്ന പ്ലൈവുഡുകൾ ലഭിക്കുന്നുണ്ട്, അതുപോലെ മൾട്ടിവുഡ് എന്നറിയപ്പെടുന്ന PVC ബോർഡുകൾ ലഭിക്കുന്നുണ്ട്, അതിന് അതേപോലെ WPC ലഭിക്കുന്നുണ്ട്.
ഉവ്വ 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 ഉവ്വ.
ഇതിൻ്റെ വില എങ്ങനെയാണ്?
നമ്മളുടെ ഇവിടെ സ്റ്റാൻഡേർഡ് ഐറ്റം മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ,
WPC ആയാലും NBFC ആയാലും പക്ക ക്വാളിറ്റി മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഓക്കെ.
മാർക്കറ്റിൽ മത്സരത്തിന് പോയിട്ടുള്ളൊരു വിലയല്ല ഇവിടെ. ഇവിടെ കുറച്ചും കൂടി അല്പം വില കൂടുതലുണ്ടാവും.
അല്ല,
ഒരു പക്ഷേ 4-5 രൂപ സ്ക്വയർ ഫീറ്റിന് അല്ലെങ്കിൽ റണ്ണിങ് ഫീറ്റിന് 2 രൂപയൊക്കെ വ്യത്യാസം വരുള്ളൂ.
അതെ, ഓക്കെ.
പക്ഷെ ഇവിടെ നമ്മളതിൽ ഞങ്ങളുടെ തൃശ്ശൂർ ഭാഷയിൽ പറയുകയാണെങ്കിൽ ചാത്തന്മാരില്ല.
ആ, ചാത്തന്മാരില്ല, അതാണ് ഇതിൻ്റെ കറക്റ്റ്. എന്നാൽ നമ്മൾ ഈ ഒരു ഏറ്റവും ചെറിയ തിക്നെസ് വരുന്ന ഷീറ്റ് 8x4 ഷീറ്റിന് എത്ര വരുന്നുണ്ട് NFC-യിൽ?
8 mm ആണെങ്കിൽ ഒരു 2400 റുപ്പീസ് സ്റ്റാർട്ടിംഗ് ആണ് NFC-യുടെ.
സ്റ്റാർട്ടിങ് ഉണ്ട് NFC കേട്ടോ.
പിന്നെ 12 mm ആണെങ്കിൽ 3500 രൂപ.
ആഹാ,
16 mm ആണെങ്കിൽ ഒരു 5300, 18 mm ആണെങ്കിൽ ഒരു 5780, അങ്ങനെയൊക്കെയാണ് റേറ്റുകൾ.
5300. ആഹാ, അങ്ങനെ റേറ്റ്. ഈ 18-ൻ്റെ മേലേക്ക് വരുമ്പോൾ ഒരു 2 ഇഞ്ച് കനത്തിലൊക്കെ വരുന്ന ഷീറ്റുകളുണ്ട് അല്ലേ? അത് 38.
38 mm വരെയുള്ള ഡോർ ഷീറ്റുകൾ 8 അടി 9 അടി വരെയുള്ളത് വരെ കിട്ടും.
അതെ, നമ്മൾ വീടിൻ്റെ ഈ സ്റ്റെപ്പുകൾ ഉണ്ടാക്കുന്നുണ്ട് ഇപ്പം വുഡിന് പകരം, അതിനിത് ഉപയോഗിക്കാൻ പറ്റും.
ഉവ്വ് ഉവ്വ്. അതിന് ഉപയോഗിക്കുന്നുണ്ട്. സ്റ്റെയർ കേസ് സ്റ്റെപ്സ് ഇപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഉള്ളിൽ വെച്ചിട്ടുണ്ട്.
ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്റ്റെപ്പുകൾ ഉണ്ടാക്കാനുള്ള ഐഡിയ അല്ലേ,
ഫാബ്രിക്കേറ്റഡ് സ്റ്റെയർ കേസിൽ നമ്മളത് യൂസ് ചെയ്യുന്നുണ്ട് വ്യാപകമായിട്ട്.
യൂസ് ചെയ്യാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അതും നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ ഈ പ്രൊഡക്റ്റുകൾ ആവശ്യമുള്ളവർ ഇവിടെ തന്നെ വരും, കോൺടാക്ട് ചെയ്യും. അത് NFC നമ്മൾ പറഞ്ഞപ്പോൾ പ്രൈസ് നമ്മൾ WPC പ്രൊഫൈലുകളാണെങ്കിൽ ഒരുപാട് ആർക്കിടെക്ട്സ് അന്വേഷിക്കുന്നുണ്ട് WPC പ്രൊഫൈലുകൾ.
WPC പ്രൊഫൈലായാലും നമ്മളുടെ ഇപ്പോൾ 4 2.5 എന്നൊക്കെ പറയുമ്പോൾ ഒരു 198 റുപ്പീസിലൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും.
ആ, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ പ്രൊഡക്റ്റുകൾ ആവശ്യമുള്ള ബന്ധപ്പെട്ടോളൂ. Thank you very much.
Okay sir, welcome.